Holy Grace Academy, making a difference.
Kodungallur നഗരസഭ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ അവസാന വർഷമായ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ഉൽപാദന മേഖല, കുടിവെള്ളം, മാലിന്യ സംസ്കരണം, ഭിന്നശേഷി സൗഹൃദം, വയോജന സൗഹൃദം എന്നിവയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളാണ് പ്രധാനമായും നഗരസഭ ഈ പ്രാവശ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആ, കുട്ടികളെയും ഒക്കെ തന്നെ ഉൾപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം ചെറുതല്ല. അവരുടെ കാലഘട്ടം കൂടിയാണ്. സാങ്കേതികപരമായിട്ടുള്ള മാറ്റം ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് നമ്മളാരുമല്ല, ഇന്നത്തെ യുവ തലമുറയും വിദ്യാർത്ഥികളുമാണ് എന്നുള്ളതുകൊണ്ട് നാളെ എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം അവർ നൽകും എന്നുള്ളത് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഓരോ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളുണ്ടാവും. സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്കിടയിൽ നടന്നിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്കിടയിൽ ന- നടന്നിട്ടുണ്ട്. പ്രാകൃതമായിട്ടുള്ള മനുഷ്യനിൽ നിന്ന് ഇന്ന് ഈ രീതിയിലേക്ക് മാറ്റപ്പെടുമ്പോൾ ഓരോ ഘട്ടങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ കൊച്ചു കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ എത്രത്തോളം പ്രാകൃത മനുഷ്യനിൽ നിന്ന്, ആ ഫ്യൂഡൽ വ്യവസ്ഥിതികളിൽ നിന്ന്, ജന്മിത്തങ്ങളിൽ നിന്ന്, നാടുവാഴികളിൽ നിന്ന്, അതുപോലെ തന്നെ ജാതി വ്യവസ്ഥിതികളിൽ നിന്ന്, ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒന്നാണ് ജാതി വ്യവസ്ഥിതികളിൽ നിന്ന്. അവിടെ ജാതി വ്യവസ്ഥിതി എന്ന് പറയുമ്പോഴും ജന്മിത്തം എന്ന് പറയുമ്പോഴും സാമ്പത്തികപരമായിട്ടുള്ള അസമത്വങ്ങളാണ് ആ കാലഘട്ടങ്ങളിൽ നിന്നിട്ടുള്ളത്. ഏറെ പ്രിയപ്പെട്ട
നഗരസഭാ ചെയർപേഴ്സൺ ഹണി പി ദാംബ്രൻ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson K K Radhakrishnan പദ്ധതി വിശദീകരണവും വൈസ് ചെയർമാൻ സുമിത നിസാഫ് സ്വാഗതവും പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ റസോജ ഹരിദാസ്, രതീഷ് K M, Latha Unnikrishnan, K K Hashiq, കൗൺസിലർമാരായ P N Ramadas, O N Jayadevan, Princy Martin, municipal secretary Manoj K V എന്നിവർ സംസാരിച്ചു. പ്ലാൻ കോർഡിനേറ്റർ അജിത് നന്ദി പറഞ്ഞു.